പതിവ് ഇംഗ്ലീഷ് പഠന രീതികളെ പൊളിച്ചെഴുതുകയാണ് സ്പീക്ക് ഈസി ഇംഗ്ലീഷ് അക്കാദമി

സ്പീക്കിസിയുടെ ആഡ് കാണുമ്പോ ഇതൊന്നും കയറി ഒന്ന് നോക്കാം സക്സസ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് ഉപയോഗിക്കാന്നുള്ള രീതിയിലാണ് കയറിയത് അത് ഞാൻ കരുതിയതാണ് പക്ഷെ പത്തൊന്നും വേണ്ടി വന്നില്ല ഫസ്റ്റ് തന്നെ കേട്ടപ്പോ തന്നെ എനിക്ക് എന്നെ കൊണ്ടാവുന്നു എന്തെങ്കിലും സ്പെഷ്യൽ പ്രവാസികൾക്ക് വേണ്ടിട്ട് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ സ്പീക്കേഴ്സിലുണ്ട് സ്പീക്കേഴ്സിയുടെ മൊബൈൽ ആപ്പിലൂടെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത് അതുകൊണ്ട് അവർ ഫ്രീ ആവുന്ന സമയത്ത് ട്രെയിനേഴ്സുമായിട്ട് സംസാരിച്ചു പ്രാക്ടീസ് ചെയ്യാനുള്ള നല്ല ഒരു സിസ്റ്റം ഇംഗ്ലീഷ് പഠിക്കാൻ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ധൈര്യത്തോടെ ഞാൻ പറയും അടിപൊളിയുണ്ട് അവർക്കൊരു ഉണ്ട് ഈ കോഡ്സ് നിങ്ങളെ അവർ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് പഠിക്കാൻ പഠിച്ച പണി പരാജയപ്പെട്ടവരായിരിക്കും നമ്മളിൽ പലരും എന്നാൽ കോഡുകൾ വഴിയുള്ള ഈ ട്രെയിനിങ് പഠിതാക്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ചെയ്യുന്നുണ്ട് വിളിക്കും അത നമ്മളുടെ ആക്റ്റയ ഒരു ടൈം ആയിരിക്കും നമുക്ക് എപ്പോഴും കിട്ടാത്ത ദാ ഒരു ഇതാണ് അവര് എൻവയോൺമെന്റ് ആണ് നമുക്ക് എപ്പോഴും കിട്ടാത്ത അത് നമുക്ക് കിട്ടുന്നണ്ട് പി കെ സി എന്ന് പറഞ്ഞാൽ സല്യൂട്ട് ചെയ്യുന്നു കാരണം അവര് മനോഹരമായിട്ട് അത് പഠിപ്പിക്കുന്നു പി കെ സി യിലെ ടീച്ചേഴ്സ് മുഴുവൻ ഇതുമാതിരി എനർജി ഉള്ള ഐറ്റംസ് ആണ് സ്പീക്കിംഗ് വാസ് എ ബിറ്റ് ഡിഫിക്കൽ ബട്ട് देयर സ്പീക്കിംഗ് നോട്ട്സ് ആൻഡ് റൈറ്റിംഗ് സ്ട്രാറ്റജീസ് ഹെൽപ്ഡ് മീ അ ലോട്ട് ടു ഗെയിൻ മൈ സ്പീക്കിംഗ് കോൺഫിഡൻസ് ഇൻ ഈ ഓൺലൈനിൽ നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞാൽ പോലും രണ്ട് പ്രശ്നങ്ങളെ കൊണ്ടാണ് ആളുകൾ സംസാരിക്കാതിരിക്കുക ഒന്ന് എങ്ങനെ സംസാരിക്കണം എന്നറിയാത്തോണ്ട് രണ്ട് പ്രാക്ടീസ് ഉണ്ട് കോഡുകൾ അത് പഠിച്ചു കഴിഞ്ഞാൽ ആ പേടി നമുക്ക് പോകും പിന്നെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ കാര്യങ്ങളും ഈസി ആയിട്ടാണോ പഠിച്ചു ഈ സംസാരിക്കുന്നവർ ഇതിבוד കോഡുകളിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനെങ്കിലും എസ്ം ടം ഷോർ ദാറ്റ് യു വിൽ ബി ഫ്ലുവന്റ് ആക്ടിവിറ്റീസ് ആൻഡ് അന്റർടെയ്ners ആൾറെഡി ഗുഡ് സോ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹുള്ള ആർക്കാണെങ്കിലും നമ്മൾ സ്പീക്കിസി റെക്കമെൻഡ് ചെയ്യാം ഐ സ്ട്രോംഗ്ലി ബിലീവ് ഇൻ മൈ ഇംഗ്ലീഷ് ലാംഗ്വേജ് നൗ ഞാൻ എൻടെ കൂട്ടുകാരനോടും അവനെ സജസ്റ്റ് ചെയ്ത പേര് നിങ്ങരോടും സജസ്റ്റ് ചെയ്യുന്നു അതാണ് സ്പീക്കിസി ഇംഗ്ലീഷ് അക്കാദമി പികെസി പോളി ഇതാ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം സ്പീക്കിസി ഇംഗ്ലീഷ് അക്കാദമി സ്പോക്കൺ ഇംഗ്ലീഷ് ഐഎൽഎസ് ആൻഡ് ഒഇടി സ്പീക്കിസി ഇംഗ്ലീഷ് അക്കാദമി You're a language expert.